ഇന്നലെ പൊന്നാനിയിലെ CPM നേതാവിന്റെ വീട്ടിലെത്തിയ PV അൻവറിനെ അവിടെ പോയി കണ്ടിരുന്നുവെന്ന് വീട്ടമ്മ പറഞ്ഞു. SP Sujith Das 2 തവണ ബലാത്സംഗം ചെയ്തു. എന്നാൽ പരാതി പറയരുതെന്ന് സുജിത് ദാസ് ഭീഷണിപ്പെടുത്തി. രണ്ടാമത്തെ തവണ ബലാത്സംഗം ചെയ്യുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരുന്നുവെന്നും വീട്ടമ്മ പറയുന്നു. 2 വർഷം മുൻപാണ് സംഭവമെന്നും വീട്ടമ്മ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തി. പരാതിയുമായി 2 തവണ സുജിത് ദാസിനെ കണ്ടു. പിന്നീട് കുട്ടിയില്ലാതെ തനിച്ചു വരാൻ SP ആവശ്യപ്പെട്ടു. കോട്ടക്കലിലേക്ക് വരാനും ആവശ്യപ്പെട്ടു. SP ഓഫീസിന് കുറച്ചകലെയായി മറ്റൊരു വീട്ടിലേക്ക് ഒരാൾ കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ SP ഉണ്ടായിരുന്നുവെന്നും വീട്ടമ്മ പറയുന്നു. അവിടെ വെച്ചാണ് പീഡിപ്പിച്ചത്. കസ്റ്റംസിലുള്ള സുഹൃത്ത് വന്നെന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചെന്നും വീട്ടമ്മ ആരോപിക്കുന്നു. അവിടെ പോയപ്പോൾ ഇരുവരും മദ്യപിക്കുകയായിരുന്നുവെന്നും തനിക്ക് ജ്യൂസ് തന്ന് ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും വീട്ടമ്മ പറയുന്നു. അതേസമയം വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് സുജിത് ദാസ് പ്രതികരിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.